ഇപ്പോൾ VKS Agro ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പോത്തിൻ്റെ ഫാമിൻ്റെ തൊഴുത്തൊന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതൊരു പശു തൊഴുത്താണ്, ആദ്യം തന്നെ പറയാം. നേരത്തെ പശു ഫാമിന് വേണ്ടി സെറ്റ് ചെയ്ത തൊഴുത്താണ്. അപ്പോൾ നമ്മളതിൽ പോത്തൂട്ടന്മാരെ കയറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊടുമ്പിലുള്ള ഫാമത്തെ പോത്തിൻ്റെ ഷെഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു 6-7 വർഷത്തോളം, 7 വർഷമല്ല, 7 വർഷത്തിൻ്റെ മുകളിലായി ഈ ഷെഡ് പണിതിട്ട്. അപ്പോൾ ഫുള്ള് റബ്ബർ മാറ്റാണ് എല്ലാവർക്കും, എല്ലാ പോത്തുകൾക്കും. ഒരു പശുവേ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ കറവിന് വീട്ടാവശ്യത്തിനുള്ളത്. മൊത്തം ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് വാട്ടറാണ് എല്ലാം. കഴിയുമ്പോൾ കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് ഫില്ലായിക്കോളും. ആ ഒരു സെറ്റപ്പാണ്. ഒരു വെള്ളം നമ്മൾ ഫുൾ ടൈം മേച്ചിൽ പുറത്തായ കാരണം വെള്ളം കുടിക്കൽ കുറവാണ്. പക്ഷെ എന്നാലും വന്നത് അവർ നല്ല രീതിക്ക് വെള്ളം കുടിക്കും സ്റ്റാർട്ടിങ് തന്നെ. അപ്പോൾ ഇത് നമ്മുടെ മൂരിക്കുട്ടിയാണ്. അവിടെ എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ടൈമാണ്. അപ്പോൾ നൈറ്റ് എടുക്കുന്ന വീഡിയോ ആണ്. ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് ഷെഡ് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ സെറ്റപ്പ്. മുകളിൽ വന്നിട്ട് ഓലയാണ് കംപ്ലീറ്റും. അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റ് മീൻസ് ടാർപ്പായ. രണ്ട് സൈഡ്, ഈ സൈഡ് കുട്ടികൾ, അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ലെഫ്റ്റ് സൈഡ് വന്നിട്ട് കുട്ടികളെ കെട്ടാനും റൈറ്റ് സൈഡ് പോത്ത് പശു, അങ്ങനെയായിരുന്നു നേരത്തെ സെറ്റപ്പ്. ഇവന്മാരാണ് നമ്മുടെ കയ്യിലുള്ളതിൽ കുറച്ച് വലിയ ടീംസ് ഇവന്മാരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പശു. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ സെറ്റപ്പ്. നേരത്തെ പശുവിൻ്റെ ഷെഡാണ്, അത് നമ്മളിപ്പോൾ പോത്തിനായിട്ട് സെറ്റ് ചെയ്തു. നല്ല പുല്ലുവെട്ടിയാണ്. ഏകദേശം നമ്മൾ പശു വളർത്തുന്ന ടൈം പുല്ലുവെട്ടി തന്നെയാണ് ഫീഡൊക്കെ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഫാമൊക്കെ കാണണം, ഒരു ഐഡിയ കിട്ടണം എന്നൊക്കെ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, കോൺടാക്റ്റ് ചെയ്യാം, ഫാമിലേക്ക് വരാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം. അപ്പോൾ വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതേപോലത്തെ നമ്മുടെ ഫാമിലി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വീണ്ടും കാണാം. ബൈ.